Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിന്റെ Title Race കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ഒരു ത്രീ ഹോഴ്സ് റേസ് ആയിരുന്നു. ആഴ്സണലും മാൻ സിറ്റിയും ലിവർപൂളും അടങ്ങുന്ന ഒരു ത്രീ ഹോഴ്സ് റേസ്. നിലവിൽ അത് വെറും ഒരു ടു ഹോഴ്സ് റേസ് ആയിട്ട് മാറിയിട്ടുള്ള വിവരം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ആഴ്സണലും മാൻ സിറ്റിയും തമ്മിലാണ് റേസ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇങ്ങനൊരു റേസ് ഉണ്ടെങ്കിൽ കൂടി ഇപ്പോഴും മേജർ ഫേവറേറ്റ്സ് ആയിട്ട് ആളുകൾ കണക്കാക്കുന്നത് പെപ് ഗ്വാർഡിയോള മാഞ്ചസ്റ്റർ സിറ്റിയെ തന്നെയാണ് എന്നുള്ളതാണ് ആദ്യം എടുത്ത് പറയേണ്ടത്. ആഴ്സണലിന് മുമ്പിലുള്ള ദൗത്യം എന്ന് പറഞ്ഞാൽ അവർക്കിനി രണ്ട് മത്സരങ്ങളാണ് പ്രീമിയർ ലീഗിൽ ബാക്കിയുള്ളത്. ആ രണ്ട് മത്സരങ്ങളും വിജയിക്കുക, എന്നിട്ട് മാൻ സിറ്റി എവിടെയെങ്കിലും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യും എന്നുള്ള പ്രതീക്ഷയോട് കൂടി ഇരിക്കുക. അത്ര മാത്രമേ ആഴ്സണൽ ചെയ്യാനുള്ളൂ. കാരണം ആഴ്സണലിൻ്റെ കയ്യിലല്ല അവരുടെ ഡെസ്റ്റിനി നിലവിലുള്ളത് എന്നുള്ള കാര്യം നമുക്കറിയാം. അതായത് റിമൈനിങ് മത്സരങ്ങൾ ആഴ്സണൽ വിജയിക്കുകയും മാൻ സിറ്റി അവരുടെ മൂന്ന് മത്സരങ്ങളുള്ളത് അതും വിജയിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ മാൻ സിറ്റി തന്നെയാകും ചാമ്പ്യന്മാരാകുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ മാൻ സിറ്റി എങ്ങനെയെങ്കിലും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയായിരിക്കും ആഴ്സണൽ ഇരിക്കുന്നുണ്ടാവുക. അതോടൊപ്പം തന്നെ അവർക്കിനി ബാക്കിയുള്ള രണ്ട് മത്സരങ്ങൾ, ഓൾഡ് ട്രാഫോർഡിലുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയുള്ള മത്സരവും അതുപോലെ തന്നെ എവർട്ടനെതിരെയുള്ള എമിറേറ്റ്സിലെ മത്സരവും വിജയിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇന്നലത്തെ മത്സരങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആഴ്സണലിൻ്റെ ആയിരുന്നു ആദ്യത്തെ മത്സരം ഉണ്ടായിരുന്നത്. ആഴ്സണൽ നേരിട്ടിട്ടുണ്ടായിരുന്നത് ഇരിയോളയുടെ ബോൺമൗത്തിനെതിരെ എമിറേറ്റ്സിൽ വെച്ചിട്ടായിരുന്നു. ആ മത്സരം മൂന്ന് പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് ആഴ്സണൽ വിജയിച്ച് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ അവരുടെ ഗോൾ ഡിഫറൻസ് നല്ല രീതിയിൽ പിന്നെ ഇമ്പ്രൂവ് ആക്കുന്ന ഒരു സാഹചര്യം ഈ ഒരു മത്സരത്തിൽ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ എന്താണ് ആ ഒരു പ്രഷർ സിറ്റിക്ക് മുകളിൽ ഇടാനുള്ള ഒരു അവസരം അവർക്കുണ്ടായിരുന്നു, അത് അവർ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ആ ഒരു മത്സരത്തിലെ കാര്യങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സ്ട്രോങ് സ്റ്റാർട്ടായിരുന്നു. അവർ നിരന്തരമായിട്ടുള്ള അവരുടെ അറ്റാക്കുകൾ നമ്മൾ കാണുന്നു. ഫസ്റ്റ് ഹാഫിൽ മാത്രം പതിനാറ് അറ്റംപ്റ്റുകൾ ആഴ്സണൽ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരൊറ്റ ഗോൾ മാത്രമേ അവർക്ക് ഫസ്റ്റ് ഹാഫിൽ അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ ഒരു പെനാൽറ്റിയിൽ നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഹാഫിലെ ഒരു മേജർ ടോക്കിംഗ് പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു പെനാൽറ്റി, അതുപോലെ തന്നെ റയാൻ ക്രിസ്റ്റി എന്ന് പറയുന്ന ബോൺമൗത്തിന്റെ പ്ലെയറിൻ്റെ സാക്കക്കെതിരെയുള്ള ഒരു ചാലഞ്ച്, പിന്നെ ആഴ്സണൽ അടിക്കാൻ പറ്റാതിരുന്ന ചാൻസുകൾ, അവർ ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, പക്ഷേ അതിൽ നിന്നും അവർക്ക് ഗോൾ അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ട്രാവേഴ്സ് എന്ന് പറയുന്ന ബോൺമൗത്തിന്റെ കീപ്പർ മികച്ച രീതിയിൽ കീപ്പ് ചെയ്യുന്നു. അത്തരത്തിലുള്ള സംഭവങ്ങളാണ് ഫസ്റ്റ് ഹാഫിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെ ആ ക്രിസ്റ്റിയുടെ ചാലഞ്ച്, സാക്കക്കെതിരെ നടത്തിയുള്ള ചാലഞ്ച് എന്ന് പറഞ്ഞാൽ അതൊരു റെഡ് കാർഡ് വർത്തി ആയിട്ടുള്ള ഒരു ചാലഞ്ചാണ്. പക്ഷേ അതിനൊരു കാർഡ് പോലും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെന്താണ്, വി ആർ ഇടപെട്ടിട്ട് അത് ഒരു ക്ലിയർ ആൻഡ് ഒബ്വിയസ് എറർ ആണ് എന്നുള്ള രീതിയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ റയാൻ ക്രിസ്റ്റി രക്ഷപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പിന്നെ ഹാവേർട്സിൻ്റെ ആ ഒരു പെനാൽറ്റി എന്ന് പറഞ്ഞാൽ ആ ഒരു ഫസ്റ്റ് ഹാഫിൻ്റെ ആ ഒരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് അത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ട്രാവേഴ്സ് എന്ന് പറയുന്ന ഈ ബോൺമൗത്തിൻ്റെ കീപ്പറെ സംബന്ധിച്ചോളം അദ്ദേഹം ആ ബോളിനായിട്ടുള്ളൊരു ചാലഞ്ച് നടത്തുന്നു. അവിടെ കായ് ഹാവേർട്സ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ട്രെയിലിംഗ് ലെഗ് കൃത്യമായിട്ടും അവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം അവിടെ ക്ലെവറായിട്ട് ആ ഒരു പെനാൽറ്റി വിൻ ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അവിടെ ഓൺ ഫീൽഡ് ഡിസിഷൻ പെനാൽറ്റി ആയതുകൊണ്ടാണ് അത് പെനാൽറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നത്. നേരെ മറിച്ച് അത് ഓൺ ഫീൽഡ് ഡിസിഷൻ പെനാൽറ്റി അല്ലെങ്കിൽ ഒരിക്കലും വി ആർ ഇടപെട്ടിട്ട് അതൊരു പെനാൽറ്റി കൊടുക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ അവിടെ ആ ഒരു പെനാൽറ്റി വിൻ ചെയ്യുന്നു.
ആഴ്സണൽ ഡിസേർവ് ചെയ്തിട്ടുള്ള തരത്തിലുള്ള ലീഡ് തന്നെയാണ് ഫസ്റ്റ് ഹാഫിൽ അവർക്ക് നേടാൻ സാധിച്ചിട്ടുള്ളത് വേണമെങ്കിൽ നമുക്ക് വരാം. കാരണം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സാക്ക ആണെങ്കിലും ഒഡിഗാർഡ് ആണെങ്കിലും ട്രൊസാർഡ് ആണെങ്കിലും മികച്ച രീതിയിലുള്ള മൂവ്മെൻറ്റും കാര്യങ്ങളും നടന്നു. ഡെക്ലൻ റൈസ് ആ ഒരു എയ്റ്റ് റോളാണ് കളിക്കുന്നത്. തോമസ് പാർട്ടിയാണ് ആ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡ് റോൾ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഡെക്ലൻ റൈസിൻ്റെ ഒരുപാട് റണ്ണുകൾ ബോക്സിലേക്കുള്ളതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു ചാൻസും ഫസ്റ്റ് ഹാഫിലേക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ കായ് ഹാവേർട്സ് വിൻ ചെയ്തിട്ടുള്ള പെനാൽറ്റി എടുക്കുന്നത് സാക്കയാണ്. സാക്ക ആ ഒരു യൂറോയിലുള്ള ആ ഒരു പെനാൽറ്റി മിസ്സിന് ശേഷം പതിനൊന്ന് പെനാൽറ്റി എടുത്തതിൽ പത്തെണ്ണം അദ്ദേഹം ഗോൾ അടിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് എടുത്ത് പറയുന്നതായിട്ടുള്ള ഒരു സവിശേഷതയാണ്. അപ്പോൾ അദ്ദേഹം എത്തരത്തിലാണ് മെച്യൂർ ആകുന്നത് എന്നുള്ളത് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. മാത്രമല്ല ഈ ഒരു പെനാൽറ്റി വളരെ കൂളായിട്ടുള്ള ഒരു പെനാൽറ്റിയാണ് സാക്ക എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എമിറേറ്റ്സിൽ ആഴ്സണൽ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു ലീഡ് എടുക്കുന്നു. പിന്നീട് സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കം മുതൽ ബോൺമൗത്ത് കുറേ കൂടി അറ്റാക്കിംഗ് ഇൻറ്റൻറ്റ് കാഴ്ചവെക്കുന്നത് നമ്മൾ കണ്ടിട്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ അവർക്ക് ആകെ ഒറ്റ അറ്റംപ്റ്റ് മാത്രമേ നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സെക്കൻഡ് ഹാഫിൽ ഒട്ടാര ആണെങ്കിലും ക്ലൈവർട്ട് ആണെങ്കിലും ഒക്കെ മികച്ച രീതിയിൽ ഈ ആഴ്സണൽ ഡിഫൻസിന് പുറകിലൂടെയുള്ള റണ്ണുകൾക്കുള്ള ശ്രമങ്ങൾ നടന്നു. ഫസ്റ്റ് ഹാഫിൽ തന്നെ ഗബ്രിയലിൻ്റെ ഒരു മിസ്റ്റേക്കിൽ നിന്ന് സോളങ്കിക്ക് ഒരു ഹാഫ് ചാൻസ് ഒക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ സലീബ തൻ്റെ ഡിഫൻസീവ് പാർട്ട്ണറായിട്ടുള്ള ഗബ്രിയലിനെ രക്ഷപ്പെടുത്തുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ പിന്നെ ബോൺമൗത്ത് നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആഴ്സണൽ ആ ഒരു ഗോൾ അടിക്കുന്നത്. അതിൽ ഡെക്ലൻ റൈസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വളരെ വലുതാണ്. അദ്ദേഹം ബോൾ വിൻ ചെയ്യുന്ന രീതിയൊക്കെ അതിൽ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നിട്ട് ബോക്സിലുള്ള പിന്നെ ട്രൊസാർഡിന് അസിസ്റ്റ് കൊടുക്കുന്നു. ട്രൊസാർഡ് അത് എന്താ സംഭവം എന്ന് വെച്ചാൽ അത്ര ക്ലീൻ ആയിട്ടുള്ള ഒരു സ്ട്രൈക്കോ അല്ലെങ്കിൽ കോർണറിലേക്കുള്ള ഒരു സ്ട്രൈക്കോ എന്നല്ല, പക്ഷേ അദ്ദേഹം പെട്ടെന്നാണ് ആ സ്ട്രൈക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് ട്രാവേഴ്സ് എന്ന് പറഞ്ഞാൽ കീപ്പർ സംബന്ധിച്ചോളം കാര്യമായിട്ട് സമയം കൊടുക്കുന്നതിന് മുമ്പേ തന്നെ അദ്ദേഹം ആ ഒരു ഷോട്ട് ഉതിർക്കുന്നു. അങ്ങനെ അത് ഗോളാകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോളാണ്. രണ്ടാമത്തെ ഗോൾ അങ്ങനെയാണ് പിറന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഗബ്രിയേൽ ഒരു ഗോൾ അടിച്ചു എന്നുള്ളതാണ് നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നത്. ഗബ്രിയേലിൻ്റെ മനോഹരമായിട്ടുള്ള ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ള ഒരു സ്ട്രൈക്ക്, പക്ഷേ അതിൽ കായ് ഹാവർട്സ് ഓൺ ഓഫ് സൈഡായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ ഒരു ഗോൾ ഒരു ഒരു മനോഹരമായിട്ടുള്ള ഒരു ഗോളായി മാറിയാനെ. പിന്നെ മത്സരത്തിൻ്റെ ഇഞ്ചുറി ടൈമിലാണ് ഡെക്ലൻ റൈസ് മത്സരത്തിലെ ആഴ്സണലിന്റെ മൂന്നാമത്തെ ഗോൾ അടിക്കുന്നത്. അതെങ്ങനെയാണ് വരുന്നത് വെച്ചാൽ അതിൽ ഡെക്ലൻ റൈസിൻ്റെ ആ ഒരു ഇച്ഛാശക്തിയും ആ ഒരു ബോക്സിലേക്ക് ഡ്രൈവ് ചെയ്ത് മുമ്പോട്ട് വരാനുള്ള ആ ഒരു ത്വരയൊക്കെ ഉണ്ടല്ലോ ആ മത്സരത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ പോലും അത്തരത്തിലൊരു എനർജി ഉണ്ട് ചെങ്ങായിക്ക്, അത്തരത്തിലൊരു എഞ്ചിനാണ് ചെങ്ങായിടേത്. ഡിഫെൻസീവ്ലിയും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും, ഒഫൻസീവ്ലിയും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ബോക്സിലേക്ക് വരുന്നു, അങ്ങനെ അദ്ദേഹം അവിടെ അത് ഫിനിഷ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്. അപ്പോൾ ഇത് ഡെക്ലൻ റൈസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും പ്രൊലിഫിക് ആയിട്ടുള്ള ഒരു പ്രീമിയർ ലീഗ് സീസൺ ആണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പതിനഞ്ച് ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹം നടത്തിക്കഴിഞ്ഞു ഇതിനോടകം തന്നെ എന്നുള്ളത് എടുത്ത് പറയേണ്ടതായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതിൽ തന്നെ ഏഴ് ഗോളുകളും എട്ട് അസിസ്റ്റുകളും അദ്ദേഹം കമ്പൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ പ്രീമിയർ ലീഗിൽ ആഴ്സണലിന് വേണ്ടിയിട്ട് ഗോൾസ് ആൻഡ് അസിസ്റ്റ് ഏറ്റവും കൂടുതൽ ഈ ഒരു സീസണിൽ കമ്പൈൻ ചെയ്തെടുത്തുള്ളത് ബുക്കായോ സാക്കയാണ്. നമ്പർ വണ്ണിൽ നിൽക്കുന്ന ഇരുപത്തിയഞ്ച് ഗോൾ കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. രണ്ടാം സ്ഥാനത്ത് കായ് ഹാവർട്സ് പതിനെട്ട്, മൂന്നാം സ്ഥാനത്ത് മാർട്ടിൻ ഒഡിഗാർഡ് എന്ന് പറയുന്ന അവരുടെ കപ്പിത്താൻ പതിനാറ് ഗോൾ കോൺട്രിബ്യൂഷൻസ്. പിന്നെ ഡെക്ലൻ റൈസിൻ്റെ പേരുണ്ട് എന്നുള്ളതാണ്, പതിനഞ്ച് ഗോൾ കോൺട്രിബ്യൂഷൻ അദ്ദേഹം നടത്തുന്നുണ്ട്. പിന്നെ ട്രൊസാർഡ് പന്ത്രണ്ട് ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തി. ഈ ട്രൊസാർഡിനെ സംബന്ധിച്ചോളം ഓൾ കോമ്പറ്റീഷൻസിൽ പതിനഞ്ച് ഗോളുകൾ ചെങ്ങായി അടിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള മിനിറ്റ്സുകളും അതിൽ നിന്ന് അദ്ദേഹം അടിച്ചുള്ള ഗോളുകൾ നോക്കുമ്പോൾ ഒരു പ്രൊലിഫിക് സീസൺ തന്നെയാണ്, വളരെ ഹൈലി ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള സീസൺ തന്നെയാണ് ലിയാൻഡ്രോ ട്രൊസാർഡിന് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ട്. ഒരു ഗ്രേറ്റ് സൈനിങ് ആണ് ട്രൊസാർഡ് ആഴ്സണലായിട്ട് മാറിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഡെക്ലൻ റൈസ് നമുക്കറിയാം വലിയ തുക കൊടുത്തുകൊണ്ടാണ് ആഴ്സണൽ ഈ ഒരു താരത്തെ സൈൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ ആ ചെങ്ങായി ഈ സീസണിലും ഈ ടീമിലുണ്ടാക്കിയിട്ടുള്ള ഇമ്പാക്റ്റ് വളരെ വളരെ വലുതാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഒരു ഒരു ഹൺഡ്രഡ് മില്യൺ പൗണ്ട് പ്ലെയർ ഒരു ഒരു ബാർഗെയിൻ ആണെന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ ആ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ഡെക്ലൻ റൈസിനെ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. അതായത് വളരെ പിന്നെ ഈസിലി ഈ ടീമിൽ അങ്ങോട്ട് അഡാപ്റ്റ് ആവുകയും വീക്ക് ഇൻ വീക്ക് ഔട്ട് മികച്ച രീതിയിലുള്ള പ്രകടനം അദ്ദേഹം കാഴ്ചവെക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആഴ്സണലിൻ്റെ ഈ ഒരു ടൈറ്റിൽ ചാലഞ്ചിൽ വലിയൊരു പങ്ക് വഹിക്കാൻ ഡെക്ലൻ റൈസ് എന്ന് പറയുന്ന താരത്തിന് സാധിച്ചിട്ടുണ്ട്. ഡിഫൻസീവ് മിഡ്ഫീൽഡ് റോൾ അദ്ദേഹം കളിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്പർ എയ്റ്റ് ആയിട്ട് അദ്ദേഹം കളിക്കുന്ന നമ്മൾ കണ്ടിട്ട്. പക്ഷേ എവിടെ കളിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ആ ഒരു എല്ലാം അദ്ദേഹം കൊടുക്കുന്ന തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാണ് ആഴ്സണൽ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മുപ്പത്തിയാറ് മത്സരങ്ങൾ കഴിഞ്ഞു, ഇനി രണ്ട് രണ്ട് മത്സരങ്ങളെ ബാക്കിയുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ ഈ മുപ്പത്തിയാറ് മത്സരങ്ങളിൽ നിന്ന് അവർക്ക് ഇരുപത്തിയാറ് വിജയങ്ങൾ സ്വരൂപിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് പ്രീമിയർ ലീഗിൽ അവരുടെ ഒരു റെക്കോർഡാണ്. അതുപോലെ തന്നെ എൺപത്തി എട്ട് ഗോളുകൾ അവരടിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഒരു നാച്ചുറൽ എലീറ്റ് നമ്പർ നയൻ്റെ ഒരു അഭാവം അവർക്ക് ഉണ്ട് എന്നുള്ളത്. പക്ഷേ സ്റ്റിൽ ഈ സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിലൊക്കെ കായ് ഹാവർട്സ് ആ ഒരു നമ്പർ നയൻ റോളിൽ മികച്ച രീതിയിലൊരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ മത്സരത്തിലും നല്ല രീതിയിലുള്ള റണ്ണുകളും കാര്യങ്ങളും അദ്ദേഹം നടത്തുന്നു. ബോക്സിലേക്കുള്ള റണ്ണുകളാണെങ്കിലും ലിങ്ക് അപ്പ് പ്ലേ ആണെങ്കിലും നല്ല രീതിയിൽ നടത്തുന്നു. ഒപ്പം ആ ഒരു പെനാൽറ്റി, വളരെ ക്രൂഷ്യലായിട്ടുള്ള പെനാൽറ്റി അദ്ദേഹം വിൻ ചെയ്തു എന്ന് തന്നെ നമുക്ക് പറയണം. കാരണം അതവിടെ ഒരു ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് പെനാൽറ്റി ആയിട്ടൊന്നും കണക്കാക്കാൻ പറ്റുന്ന സംഭവമല്ല. പക്ഷേ അദ്ദേഹം അവിടെ അത് വിൻ ചെയ്തു. അപ്പോൾ അത്തരത്തിലുള്ള പിന്നെ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നാച്ചുറൽ നയനിൻ്റെ അഭാവത്തിലും എൺപത്തിയെട്ട് പ്രീമിയർ ലീഗ് ഗോളുകൾ അടിക്കുന്നു. അത് ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രീമിയർ ലീഗിലെ ഒരു റെക്കോർഡാണ്. ഡേവിഡ് റായ എന്ന് പറയുന്ന കീപ്പറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഗോൾഡൻ ഗ്ലൗ അവാർഡ് നേടാൻ സാധിച്ചിരിക്കുകയാണ്. പതിനഞ്ചാമത്തെ ക്ലീൻ ഷീറ്റ് അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ആ ഡിഫൻസിലാണ് കൂടുതലും നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ള. അവരുടെ off the ball structure unbelievable ആണ്. ബോൾ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ അവർ ആ ഷേപ്പിലേക്ക് മാറുകയും പെട്ടെന്ന് തന്നെ ബോൾ വിൻ ബാക്ക് ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അവരുടെ off the ball structure absolutely unbelievable ആണ്. അതിൽ ഈ മിഡ്ഫീൽഡിലുള്ള ഡെക്ലൻ റൈസിൻ്റെ ഒക്കെ ഇമ്പാക്റ്റ് വളരെ വലുതാണെന്ന് ഞാൻ പറയുന്നത്. അതായത് ഡിഫൻസീവ് കോൺട്രിബ്യൂഷൻ അദ്ദേഹം നടത്തുന്ന രീതി, അദ്ദേഹം കൗണ്ടർ പ്രസ് ചെയ്യുന്ന രീതി, അതുപോലെ തന്നെ വിങ്ങർമാരുടെ ട്രാക്ക് ബാക്കിംഗ് എബിലിറ്റി, പിന്നെ സലീബ ആണെങ്കിലും ഗബ്രിയേൽ ആണെങ്കിലും മികച്ച രീതിയിലുള്ള കോമ്പിനേഷനിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ ഗബ്രിയേൽ ഇപ്പോൾ ഒന്ന് രണ്ട് ലാപ്സ് ഇൻ കോൺസെൻട്രേഷൻ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ നിന്നുണ്ടായിരുന്നെങ്കിലും അത് മോപ്പ് ചെയ്യാൻ, അത് സ്വീപ്പ് ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ പാർട്ട്ണറായിട്ടുള്ള സലീബ ഉണ്ടായിരുന്നു. സലീബ സെൻസേഷണൽ സീസണാണ് ചങ്ങായിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്കറിയാം സെറ്റ് പീസുകളിൽ നിന്നുള്ള ആഴ്സണലിൻ്റെ ആ ഒരു ത്രെട്ട് ഭീകരമാണ് ഈ സീസണിൽ എന്നുള്ളത്. പിന്നെ ഇതിനിടയിൽ ബോൺമൗത്തിൻ്റെ ഒരു ഗോൾ ഡിസലോ ചെയ്തിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഹാഫിൽ. അത് രണ്ടേ പൂജ്യത്തിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ രണ്ടേ ഒന്നാക്കാനുള്ള ഒരു സാഹചര്യമായിരുന്നു. അവിടെ അതൊരു ഒരു ഡിസലോ ചെയ്യപ്പെടേണ്ട തരത്തിലൊരു ഗോളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഡേവിഡ് കൂട്ട് എന്ന് പറയുന്ന റെഫറിയുടെ ഓൺ ഫീൽഡ് ഡിസിഷനിൽ അവിടെ വി ആർ പിന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നൊരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ മത്സരത്തിൽ ഡിസിഷൻസ് ഓൺ ഫീൽഡ് എടുത്തതെല്ലാം വി ആർ ആ ഒരു ഓൺഫീൽഡ് ഡിസിഷനോട് കൂടെ പോകുന്ന സാഹചര്യമാണ് ഈ മത്സരത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ ഡേവിഡ് റായെ ബില്ലിംഗ് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നുള്ള ബില്ലിംഗ് പുഷ് ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്, ഒരു നഡ്ജ് ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതുകൊണ്ടാണ് ആ ഗോൾ ഡിസലോ ചെയ്യുന്നത്. അതായത് പിന്നെ ഡേവിഡ് റായ ബോൾ തട്ടി മാറ്റാൻ വരുമ്പോൾ അത് അദ്ദേഹം ജസ്റ്റ് ഒരു നഡ്ജ് കൊടുക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ ബോൾ വന്നിട്ട് ബോൺമൗത്ത് താരത്തിൽ വന്ന് വീഴുന്നു. അദ്ദേഹത്തിൻ്റെ ഷോട്ട് ആദ്യം പിന്നെ ബാറിൽ തട്ടി തിരിച്ചു വരുന്നു, പിന്നെ അത് ഫിനിഷ് ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. പക്ഷേ അവിടെ ആ ഒരു നഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാര്യമായിട്ട് ഡേവിഡ് റായെ ഡിസ്റപ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു നഡ്ജായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. ഒരു കോൺടാക്ട് അവിടെ ഉണ്ട്. നമുക്കറിയാം ഈ റെഫ ഈ ഗോൾ കീപ്പർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പ്രൊട്ടക്റ്റഡ് സ്പീഷീസാണ്. അവരെ തൊട്ട് കഴിഞ്ഞാൽ ഫൗൾ കൊടുക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ അത് ഡിസലോ ചെയ്യാൻ പാകത്തിലുള്ളൊരു ഒരു കോൺടാക്ട് ഉണ്ടെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അതൊക്കെ ഒരു ഡിസലോ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കോൺടാക്റ്റ് ആണെന്ന് കണക്കിലെടുക്കുമ്പോൾ നമ്മൾ ഈ ആഴ്സണലിൻ്റെ കോർണർ കിക്കുകൾ, സെറ്റ് പീസുകൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ വൈറ്റ് ഈ ഗോൾ കീപ്പറിനെ തടഞ്ഞു നിർത്തുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ആ സിറ്റുവേഷനിൽ അപ്പോൾ അതും ഫൗളായിട്ട് നമ്മൾ കണക്കാക്കേണ്ടി വരും എന്നുള്ളതാണ്. അങ്ങനത്തെ സിറ്റുവേഷനിൽ അത് വളരെ ക്ലെവറായിട്ടുള്ള വൈറ്റിൻ്റെ പിന്നെ ആ ഒരു തടസ്സപ്പെടുത്തലാണെന്നുള്ള രീതിയിൽ നമ്മൾ പറയുമ്പോൾ ഇവിടെ ഡേവിഡ് റായെ കാര്യമായിട്ടൊന്നും ബില്ലിങ് അവിടെ നഡ്ജ് ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും അങ്ങനെ ആ ഒരു ഗോൾ ഡിസലോ ചെയ്തതിൽ ശരിക്കും ഇരിയോളയും ബോൺമൗത്തും ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്തായാലും അങ്ങനെ ആ സംബന്ധിച്ചോളം അവരവരുടെ ജോലി ചെയ്യുന്നു. പിന്നെ ആണ് മാൻസിറ്റിയുടെ മത്സരം ഉണ്ടായിരുന്നത്. അപ്പോൾ മാൻസിറ്റി സംബന്ധിച്ചിടത്തോളം എറ്റിഹാദിൽ ആണ് മത്സരമുള്ളത്. എറ്റിഹാദിൽ നമുക്കറിയാം മാൻസിറ്റിയുടെ റെക്കോർഡ് എന്ന് പറഞ്ഞാൽ അബ്സല്യൂട്ട്ലി ഇൻക്രെഡിബിൾ ആണ്. അങ്ങനെ ഒരു ടഫ് ടാസ്ക്കാണ് ഗാരി ഒനീലിൻ്റെ വൂൾസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ടേക്ക് പോയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള റിസൾട്ട് നേടിയെടുക്കുക എന്നുള്ളത്. ആഴ്സണൽ ആരാധകരൊക്കെ ഫിംഗേഴ്സ് ക്രോസ്ഡ് ആയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഉപകാരം വൂൾസ് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ മൊളിനിയോയിൽ നടന്നിട്ടുണ്ടായിരുന്ന മത്സരത്തിൽ റിവേഴ്സ് ഫിക്സ്ചറിലോ രണ്ടേ ഒന്ന് എന്നുള്ള സ്കോർ ലൈന് വൂൾസ് വിജയിച്ചിട്ടുണ്ടായിരുന്നു മാൻ സിറ്റിക്കെതിരെ. സെപ്റ്റംബറിൽ എങ്ങനെയാണ് ആ ഒരു മത്സരം നടന്നത്. പക്ഷേ അതിലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മത്സരത്തിൽ റോഡ്രി ഉണ്ടായിരുന്നില്ല. റോഡ്രിക്ക് സസ്പെൻഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ റോഡ്രി വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ് മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം, പെപ് ഗോർഡിയോളയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. അദ്ദേഹം ഇല്ലാത്തപ്പോഴും അദ്ദേഹം ഉള്ളപ്പോഴുള്ള ഈ മാൻ സിറ്റി സൈഡിലുള്ള ഡിഫറൻസ് വളരെ വലുതാണ്. നമുക്കത് നോക്കിയാൽ കാണാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഈ മത്സരത്തിലും ഇപ്പോൾ ഹാലണ്ട് നാല് ഗോളുകൾ അടിച്ചതുകൊണ്ട് ഹാലണ്ടിൻ്റെ പേരിൽ തന്നെയായിരിക്കും ഹെഡ്ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. പക്ഷേ റോഡ്രി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു റോള്, മറ്റൊരു മത്സരം കൂടി കളിച്ചിട്ടുള്ള സാഹചര്യമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആഴ്സണലിനോട് ഒരു സഹതാപം തോന്നുന്നുണ്ട്. കാരണം അവർ മികച്ച രീതിയിൽ കളിക്കുന്നു, അവർ നല്ല രീതിയിൽ അവരാൽ കഴിയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. ആ വില്ലയ്ക്കെതിരെ ഏറ്റ പരാജയമാണ്, എമിറേറ്റ്സിലേറ്റ പരാജയമാണ് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഈ ടൈറ്റിൽ റേസിൽ അവർക്ക് കാര്യമായിട്ടുള്ള ഒരു അടി കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളത് നമുക്കറിയുന്ന ഒരു സംഭവമാണ്. പക്ഷേ എന്നാലും അതിനുശേഷം ഇപ്പോൾ ബായൺ മ്യൂണിക്കിനെതിരെയുള്ള ഒരു ചാമ്പ്യൻസ് ലീഗിൽ നിന്നുള്ള പുറത്താകലിന് ശേഷവും അവർ അവരാൽ കഴിയുന്ന രീതിയിൽ പിന്നെ ആ ഒരു ടൈറ്റിൽ റേസിൽ അവർ മത്സരങ്ങൾ വിജയിച്ച് മുമ്പോട്ട് പോകുന്നു. പക്ഷേ ഓർക്കേണ്ടത് അവർ ടൈറ്റിൽ റേസിലുള്ളത് ആർക്കെതിരെയാണെന്നുള്ളതാണ്. അത് മാൻ സിറ്റിക്ക് പകരം വേറെ ഏതെങ്കിലും ഒരു സൈഡായിരുന്നെങ്കിൽ നമുക്ക് ഒരു പ്രതീക്ഷ ആഴ്സണൽ കൊടുക്കാൻ സാധിക്കുമായിരുന്നു. ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ മാൻ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ബിസിനസ് എൻഡ് ഓഫ് the സീസണിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ, അതായത് ഒരു ടൈറ്റിൽ അടിക്കാനുണ്ട് എന്നുള്ള ഒരു ഒരു ബോധം അവരുടെ ഉള്ളിൽ വരുന്ന സാഹചര്യത്തിൽ അവർ വേറൊരു ബീസ്റ്റ് ആകുന്നതാണ് നമ്മൾ കാണുന്നത്. അത് പെപ് ഗോർഡിയോള എന്ന് പറയുന്ന ഈ മാനേജർ ഈ ടീമിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു മെൻറ്റാലിറ്റിയാണ്. അതായത് ജയിച്ച് ജയിച്ച് മതിയാകാത്തൊരു മനുഷ്യനാണ് ഈ ചെങ്ങായി എന്നുള്ളത് നമുക്കറിയുന്നതാണ്. ഓൾറെഡി നമുക്കറിയാം ഒരു ട്രബിൾ വിന്നിങ് സീസൺ കഴിഞ്ഞിട്ടാണ് അവർ ഈ സീസണിലേക്ക് വരുന്നത്.
ട്രബിൾ വിന്നിങ് സീസൺ മാത്രമോ, തുടർച്ചയായി മൂന്ന് പ്രീമിയർ ലീഗ് ടൈറ്റിലുകൾ അടിച്ചിട്ടുള്ള ഒരു സീസണിലേക്കാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർക്ക് പ്രധാനപ്പെട്ട ചില താരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ സൈനിങ് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്, അത് വേറെ കാര്യം. എന്തായാലും അതിൽ തന്നെ ചില താരങ്ങളെയൊന്നും യൂസ് പോലും ചെയ്തിട്ടില്ല എന്നുള്ളതും എടുത്ത് പറയേണ്ടതായുള്ള സംഭവമാണ്. അപ്പോൾ അത്തരത്തിലൊരു ലക്ഷറി ഈ പെപ് ഗാർഡിയോളക്ക് ഉണ്ട് എന്നുള്ളത് നമുക്കറിയുന്ന ഒരു സംഭവമാണ്. പക്ഷെ എന്നിട്ടും ഈ ടീമിൽ നിന്ന് ആ മെൻറ്റാലിറ്റിയിൽ ഒരു ഒരു തരി കുറവ് വന്നിട്ടില്ല എന്നുള്ളതാണ് എടുത്ത് പറയേണ്ട ഒരു സംഭവം. അതായത് ജയിക്കുക ജയിക്കുക ജയിക്കുക, ടൈറ്റിലുകൾ അടിക്കുക എന്നുള്ള ഒരു ചിന്തയായിട്ടാണ് ഈ ചെങ്ങായിമാർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ജയിച്ചിട്ടും മതിയാകൂല, കാരണം അതാണ് ഈ മാനേജർ ഇൻസ്റ്റിൽ ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, അവരെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ ടൈറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ അത് ചരിത്രമാണ്. അതായത് മറ്റൊരു ഇംഗ്ലീഷ് സൈഡിനും അവകാശപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ളൊരു ചരിത്ര നേട്ടത്തിന് മുന്നിലാണ് അവർ നിൽക്കുന്നത്. തുടർച്ചയായി നാല് ടൈറ്റിലുകൾ ഇംഗ്ലീഷ് മണ്ണിൽ മറ്റൊരു സൈഡും നേടിയെടുത്തില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നേട്ടത്തിനരികിലാണ് അവർ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഡബിൾ അടിക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടിയുണ്ട്. എഫ് എ കപ്പിൻ്റെ ഫൈനലിൽ കൂടി അവർ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ എനിക്ക് സഹതാപമുണ്ട് ആഴ്സണലിനോട്, കാരണം അവർ സിറ്റിക്കെതിരെയാണ് ഈ ഒരു ടൈറ്റിൽ റേസിൽ നിൽക്കുന്നത്. ഇനി ആഴ്സണലിനോളം എങ്ങനെയെങ്കിലും പോയിന്റ്സ് സിറ്റി ഡ്രോപ്പ് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുക. അവരുടെ അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ ഫുള്ളമിനെതിരെ ക്രേവൻ കോട്ടേജിൽ വെച്ചിട്ടാണ്. പെപ് ഗാർഡിയോളയുടെ റെക്കോർഡ് ഹൺഡ്രഡ് പെർസെൻറ്റ് റെക്കോർഡുണ്ട് ഫുള്ളമിനെതിരെ. മാത്രമല്ല ഫുള്ളാമിനെതിരെ അവസാനമായിട്ട് രണ്ടായിരത്തി അഞ്ചിലെങ്ങാനാണ് മാൻ സിറ്റി ക്രേവൻ കോട്ടേജിൽ ഒരു മത്സരം പരാജയപ്പെട്ടുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. മാർക്കോ സിൽവ നല്ല ഒരു ടാക്ടീഷ്യനാണ്, നല്ലൊരു മാനേജറാണ്. പക്ഷേ ഈ പെപ് ഗാർഡിയോളയുടെ ടീമിനെ പിടിച്ചു നിർത്താൻ പറ്റുന്ന തരത്തിലുള്ള ക്വാളിറ്റി അവർക്കുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്ന് പറയുന്ന ഒരു പ്രത്യേകിച്ച് ഭയങ്കര ഹംഗ്രി ആയിട്ടാണ് ഈ മാൻ സിറ്റി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവരുടെ രീതിയാണ് ഈ ബിസിനസ് എൻഡ് ഓഫ് the സീസണിലേക്ക് വരുന്ന ഒരു സാഹചര്യം. മാത്രമല്ല ഈ സീസണിൽ എറ്റിഹാദിൽ ഏർലിംഗ് ഹാലൻഡിൻ്റെ ഹാട്രിക്കോട് കൂടി അഞ്ച് ഗോളുകളെങ്ങാനും ഫുള്ളമിനെതിരെ അടിച്ചിട്ടുണ്ട്. ഇനി ഫുള്ളമിന് ശേഷമുള്ള മത്സരം എന്ന് പറഞ്ഞാൽ അതൊരു ഇൻട്രസ്റ്റിംഗ് ആയ മത്സരമാണ്, സ്പേഴ്സിനെതിരെയുള്ള ഒരു മത്സരമാണ്. അപ്പോൾ സ്പേഴ്സിനെതിരെ സ്പേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരം. അത് അത്ര ഹാപ്പി ഹണ്ടിങ് പ്ലേസ് അല്ല സിറ്റിയെ സംബന്ധിച്ചിടത്തോളം, നമുക്കറിയുന്നതാണ്. പക്ഷേ സ്പേഴ്സിൻ്റെ ഫോം നിലവിലത്തത് പ്രശ്നമാണെന്നുള്ളത് നമുക്കറിയുന്ന സംഭവമാണ്. അവർ നോർത്ത് ലണ്ടൻ ഡാബി പരാജയപ്പെടുന്നു, ചെൽസിക്കെതിരെ ലണ്ടൻ ഡാബി സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ പരാജയപ്പെടുന്നു. ഇനി ഇന്ന് അവർ ലിവർപൂളിനെതിരെയാണ് കളിക്കുന്നത്. അത് എങ്ങനെയായിരിക്കും അവരുടെ പ്രകടനം എന്നുള്ള കാത്തിരുന്നതാണ്. ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫോം കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് പിന്നെ താഴേക്ക് പോയിട്ടുള്ള സാഹചര്യം നമുക്കറിയുന്നതാണ്. പക്ഷേ ഈ സ്പേഴ്സ് സംബന്ധിച്ചിടത്തോളം ആ ഒരു ചാമ്പ്യൻസ് ലീഗ് സാധ്യതയും ഇപ്പോൾ ഇല്ലാത്തൊരു സിറ്റുവേഷനാണ് നിലനിൽക്കുന്നത്. അപ്പോൾ മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം സ്പേഴ്സ് അത്ര വലിയൊരു ഒരു ത്രെട്ട് പ്രോസസ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഇനി വൺ ഓഫ് ഗെയിമിലെങ്ങാനും ഭീകരമായിട്ടുള്ള ഒരു ഇമ്പാക്ട് സ്പേഴ്സ് ഉണ്ടാക്കുമോ കാത്തിരുന്നാണ്. പിന്നെ ഉള്ളതോ അവരുടെ അവസാനത്തെ മത്സരം എന്ന് പറഞ്ഞാൽ വെസ്റ്റാമിനെതിരെ എറ്റിഹാദിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് മാൻ സിറ്റിയുടെ റിമൈനിങ് മത്സരങ്ങളുള്ളത്. അപ്പോൾ ഇതിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യാൻ സാധ്യതയുള്ളൊരു മത്സരം പറഞ്ഞാൽ സ്പേഴ്സിനെതിരെയുള്ളതാണ്. പക്ഷേ ബദ്ധവൈരികളായിട്ടുള്ള ആഴ്സണലിൻ്റെ നോർത്ത് ലണ്ടൻ റൈവൽസ് ആയിട്ടുള്ള സ്പേഴ്സിൻ്റെ അടുത്തുനിന്ന് ഒരു ഉപകാരം പ്രതീക്ഷിക്കുന്നുണ്ടാകും ആഴ്സണൽ ഇത്തവണ. പക്ഷേ സാധ്യത കാണുന്നില്ല. എന്തായാലും വെയിറ്റ് ചെയ്യാം. എന്തെങ്കിലും തരത്തിൽ ഫുട്ബോളല്ലേ, ഒരു ഒരു നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് രസകരമാക്കും കാര്യങ്ങൾ. അതേപോലെ തന്നെ ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ഓൾഡ് ട്രാഫോർഡിലുള്ള യുണൈറ്റഡിനെതിരെയുള്ള മത്സരം അത്ര എളുപ്പമല്ല, അത് നമുക്കറിയുന്നതാണ്.
യുണൈറ്റഡ് ഏത് ഫോമിലും ആയിക്കോട്ടെ, ഏതെങ്കിലും പിടിച്ചൊരു ഫിക്സ്ചറാണ് ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ഓൾഡ് ട്രാഫോർഡിലേത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഭവം. ഇനി ഇന്നലെ ഇന്നലത്തെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏർലിംഗ് ഹാലണ്ട് മാൻ സിറ്റിയുടെ സ്റ്റാർ സ്ട്രൈക്കറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പ്രത്യേകിച്ച് ഇടയ്ക്ക് വെച്ചിട്ട് ആ ഒരു ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ പറ്റിയതിനു ശേഷം തിരിച്ചു വന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ഫോമിൽ ഇത്തിരി പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്യാൻ ആളുകൾ മുന്നിട്ടിറങ്ങുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. റോയ് കീൻ എന്ന് പറയുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ മുൻ ക്യാപ്റ്റനും ഇതിഹാസവുമായിട്ടുള്ള ചെങ്ങായി അദ്ദേഹത്തിൻ്റെ ലിങ്കപ്പ് പ്ലേയെ കൃത്യമായിട്ടും വിവരിച്ചിട്ടുണ്ടായിരുന്നത് ഒരു ലീഗ് ടു പ്ലെയറിൻ്റെ ക്വാളിറ്റിയാണ് അദ്ദേഹത്തിൻ്റെ ലിങ്കപ്പ് പ്ലേക്ക് ഉള്ളത് എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെതിരെയൊക്കെയുള്ള ഒരു മറുപടി ഇപ്പോൾ ഇന്നലത്തെ മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ ലിങ്കപ്പ് പ്ലേ മികച്ചത് തന്നെയായിരുന്നു. മാത്രമല്ല അദ്ദേഹം ഒരുപാട് ടച്ചസുകൾ പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിലൊക്കെ വൂൾസിനെതിരെ എടുക്കുന്നത് നമ്മൾ കണ്ടു. മാത്രമല്ല അദ്ദേഹം നാല് ഗോളുകളാണ് അടിച്ചുള്ളത്. അതിൽ രണ്ട് ഗോളുകൾ, ഒന്ന് ഹെഡറും മറ്റൊന്ന് നല്ലൊരു ലെഫ്റ്റ് ഫുട്ട് കൊണ്ടുള്ള സ്ട്രൈക്കും പിന്നെ രണ്ട് പെനാൽറ്റികളാണ് അദ്ദേഹത്തിൻ്റെ ഗോളുകൾ ഉണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ ഗോളാണ് ഇന്നലെ പ്രീമിയർ ലീഗിൽ പിറന്നിട്ടുണ്ടായിരുന്നത്. ഈ സീസണിൽ ഗോൾഡൻ ബൂട്ട് റേസിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പം ഇസാക്കും പിന്നെ കോൾ പാമറും തൊട്ടടുത്ത് എത്തി നിൽക്കുന്നുണ്ടായിരുന്നു ഇന്നലത്തെ മത്സരം തുടങ്ങുന്നതിന് മുമ്പ്. ഇരുപത്തൊന്ന് ഗോളുകളുമായിട്ട് ഹാലണ്ട് തന്നെയായിരുന്നു ഒന്നാം സ്ഥാനത്ത് ഇരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇരുപത് ഗോളുകളുമായിട്ട് പാമറും ഇസാക്കും രണ്ടാം സ്ഥാനത്തിരിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട ഹാലണ്ട് ഏതായാലും ഇന്നലെ എറ്റിഹാദിൽ കാര്യങ്ങൾ പിന്നെ തൻ്റെ കൈകളിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു. നാല് ഗോളുകൾ അടിക്കുന്നു. അങ്ങനെ ബഹുദൂരം മുന്നിലേക്ക് പോയിരിക്കുകയാണ് ആ ഒരു പിന്നെ ഗോൾഡൻ ബൂട്ട് റേസിൻ്റെ പട്ടികയിൽ. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം, അദ്ദേഹത്തിൻ്റെ മുപ്പത്തി ആറാമത്തെ ഓൾ കോമ്പറ്റീഷനിലെ ഗോൾ കൂടിയാണ് ഇന്നലെ ചെങ്ങായി അടിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ ഒരുപാട് ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട് ആളുകൾ, പക്ഷേ സ്റ്റിൽ അദ്ദേഹം നമ്പേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഓർക്കുമ്പോഴാണ് അദ്ദേഹം ഒരു മഷീനാണ്, ഒരു ഗോളടി യന്ത്രമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു സംഭവം. മാത്രമല്ല ഒരു ഹാട്രിക് കൂടി ചെങ്ങായി അടിച്ചിരിക്കുകയാണ്. ആറാമത്തെ ഹാട്രിക്കാണ് പ്രീമിയർ ലീഗിൽ ഈ ചെങ്ങായി അടിച്ചിരിക്കുന്നത്. ഇവിടെ വന്നിട്ട് ഇത് അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സീസൺ മാത്രമാണ്. മാത്രമല്ല അദ്ദേഹം മൂന്ന് സീസണുകളിൽ ഡോട്ട്മുണ്ടിന് വേണ്ടി അടിച്ച ഗോളുകളെക്കാൾ കൂടുതൽ ഗോളുകൾ രണ്ട് സീസണുകൾ കൊണ്ട് മാൻസിറ്റിയുടെ കുപ്പായത്തിൽ അദ്ദേഹം അടിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ഒരു പ്രത്യേകത കൂടി എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. ഇനി ഹാളണ്ടിൻ്റെ പ്രകടനം അവിടെ നിൽക്കട്ടെ. ഫസ്റ്റ് ഹാഫിൽ തന്നെ അദ്ദേഹത്തിന് ഹാട്രിക് അടിക്കാൻ സാധിച്ചു. ആ ഒരു മത്സരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അവർക്ക് പെനാൽറ്റിയിലൂടെയാണ് ആദ്യ ഗോൾ അടിക്കാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് രണ്ടാമത്തെ ഗോൾ റോഡ്രിയുടെ ക്രോസിൽ നിന്ന് ഹെഡറാണ് ഹാളണ്ട് അടിച്ചിട്ടുണ്ടായിരുന്നത്. മൂന്നാമത്തതും പെനാൽറ്റി തന്നെയാണ്. ഇത്തവണ പെനാൽറ്റി വിൻ ചെയ്യുന്നത് ഹാളണ്ട് തന്നെയായിരുന്നു. അങ്ങനെ ഈ റോഡ്രിയുടെ പ്രകടനത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ റോഡ്രിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആ ഒരു ഫസ്റ്റ് ഗോൾ മാൻ സിറ്റി അടിച്ചതിന് ശേഷം അവർ കുറച്ച് പൊസിഷനിൽ ഇത്തിരി സ്ലോപ്പി ആകുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ രണ്ടാമത്തെ ഗോൾ മാൻ സിറ്റി അടിക്കുന്നതിൽ ബോൾ വിൻ ബാക്ക് ചെയ്യുന്നത് റോഡ്രിയാണ്, അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത് റോഡ്രിയാണ്. അപ്പോൾ അതിൽ തന്നെ റോഡ്രിയെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ ചെങ്ങായി ഏഴ് ഗോളുകളും ഒൻപത് അസിസ്റ്റുകളും പ്രീമിയർ ലീഗിൽ മാൻ സിറ്റിക്ക് വേണ്ടി നേടിയെടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അദ്ദേഹത്തിൻ്റെ ഗെയിമിനെ നമ്മൾ വിലയിരുത്തേണ്ടത്, അതായത് ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടുള്ള റോഡ്രിയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ഗെയിമിനെ നമ്മൾ വിലയിരുത്തേണ്ടത് ഒരു കാരണവശാലും അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഗോളുകളുടെയോ അല്ലെങ്കിൽ അസിസ്റ്റുകളുടെയോ നമ്പേഴ്സ് നോക്കിയിട്ടല്ല. പക്ഷേ എന്നിട്ടും അദ്ദേഹം അത്തരത്തിലുള്ള നമ്പേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യുകയാണ്. പതിനാറ് ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തിയിരിക്കുകയാണ്. അത് ചെറിയ ഒരു സംഭവമല്ല എന്നുള്ളത് എടുത്ത് പറഞ്ഞതായിട്ടുള്ള സംഭവമാണ്. മാത്രമല്ല അദ്ദേഹത്തിന് ഒൻപത് അസിസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെക്കാൾ കൂടുതൽ അസിസ്റ്റുകൾ പ്രീമിയർ ലീഗിൽ മറ്റൊരു താരവും മാൻ സിറ്റിക്ക് വേണ്ടി നെയ്തെടുത്തിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഗോൾ കോൺട്രിബ്യൂഷൻസ് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഗോൾ കോൺട്രിബ്യൂഷൻസ് പ്രീമിയർ ലീഗിൽ നടത്തിയിട്ടുള്ളത് ഹൂലിയൻ അൽവാരസും ഫിൽ ഫോഡനും ഏർലിംഗ് ഹാലൻഡും മാത്രമാണ് മാൻ സിറ്റിക്ക് എന്നുള്ളത് നമ്മൾ എടുത്തുകൊണ്ട സംഭവമാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഇമ്പാക്റ്റ് ഓൺ the ബോളും അദ്ദേഹം ഫൈനൽ തേർഡിലും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ റോഡ്രി ഒരു അസാധ്യ ഫുട്ബോളറാണ്. ആ ഒരു ഫുട്ബോൾ റൈറ്റേഴ്സിൻ്റെ player of the year award Phil Foden നേടിയിട്ടുള്ള ഒരു സാഹചര്യം നമ്മൾ കണ്ടു. പക്ഷേ അത് റോഡ്രിക്ക് കൊടുത്തിരുന്നെങ്കിലും ഒരു കാരണവശാലും ആർക്കും ഒരു തരത്തിലും കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം റോഡ്രി ഈ മാൻ സിറ്റി സൈഡിലെ ഏറ്റവും അവിഭാജ്യ ഘടകമാണെന്നുള്ള കാര്യം സംശയമൊന്നുമില്ല. ശരിയാണ്, ഫോഡൻ ആ കെവിൻ ഡെബ്രോയുടെ അഭാവത്തിലെ ടീമിനെ തൻ്റെ തോളിലേറ്റി കൊണ്ടുപോകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. പക്ഷേ റോഡ്രി റോഡ്രിയെ അവിടെ നിന്ന് നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കില്ല. പെപ് ഗോളുടെ സൈഡിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പ്ലെയറാണ് റോഡ്രി എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ അങ്ങനെ പിന്നെ അഞ്ചാമത്തെ ഗോൾ മത്സരത്തിൽ അടിക്കുന്നത് ഹൂലിയൻ അൽവാരസ് ആണ്. അപ്പോൾ അതിൽ തന്നെ മൂന്നേ പൂജ്യത്തിന് ലീഡ് ഫസ്റ്റ് ഹാഫിൽ എടുക്കുന്നു. പിന്നെ മൂന്നേ ഒന്നാക്കാൻ ഹ്വാങ് he ചാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉടനെ തന്നെയാണ് ഹാലണ്ട് തൻ്റെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ആ ഒരു ബ്രില്യൻ സ്ട്രൈക്ക് അടിക്കുന്ന നമ്മൾ കാണുന്നു. മത്സരത്തിലെ തൻ്റെ നാലാമത്തെ ഗോളും മാൻ സിറ്റിയുടെ നാലാമത്തെ ഗോളും ആ ഒരു സാഹചര്യത്തിൽ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി വേറൊരു കൗതുകരമായിട്ടുള്ള സ്റ്റാറ്റ്, അവസാനമായിട്ട് പ്രീമിയർ ലീഗിൽ നാല് ഗോളുകൾ അടിച്ചിട്ടുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് കെവിൻ ഡെബ്രോനെയും ഗബ്രിയൽ ജെസൂസും ഇത്തരത്തിൽ നാല് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഏർലിംഗ് ഹാലണ്ട് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എവർട്ടനെതിരെ കോൾ പാമർ ചെൽസിക്ക് വേണ്ടിയിട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു മാൻ സിറ്റി കണക്ഷൻ ഉണ്ട് എന്നുള്ളതുമാണ് മറ്റൊരു പ്രത്യേകത. എന്തായാലും അങ്ങനെ ആ ഒരു ഗോൾ ഡിഫറൻസിലും ഈ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് പത്ത് ഗോളിൻ്റെ ഡിഫറൻസ് ആഴ്സണലുണ്ടായിരുന്നു. അത് ആറാക്കി ചുരുക്കാൻ ഈ ഒരു മത്സരത്തിലെ പ്രകടനം കൊണ്ട് മാൻ സിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു ഗെയിം ഇൻ ഹാൻഡ് ഉണ്ട് മാൻ സിറ്റിക്ക്. അതാണ് ഫുള്ളമിനെതിരെയുള്ള ക്രേവൻ കോട്ടേജിലെ മത്സരം. ആഴ്സണലിനോട് സഹതാപം തോന്നാനുള്ളൊരു കാരണം ലിവർപൂളും ഇതേപോലെ മാൻ സിറ്റിയുമായിട്ട് ടൈറ്റിൽ റേസിൽ അവസാന നിമിഷം വരെ പോരാടിയിട്ട് പരാജയം ഏറ്റുവാങ്ങുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതായത് തൊണ്ണൂറ്റി രണ്ട് പോയിന്റ്സ് ലിവർപൂൾ നേടിയിട്ടുള്ള സാഹചര്യത്തിൽ തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ്സുമായിട്ട് മാൻ സിറ്റി ചാമ്പ്യന്മാരാകും നമ്മൾ കണ്ടിട്ട്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിൽ യർഗൻ ക്ലോപ്പിന്റെ ലിവർപൂൾ തൊണ്ണൂറ്റിയേഴ് പോയിന്റ്സ് സ്വരൂപിച്ചെടുത്തപ്പോൾ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ്സുമായിട്ട് മാൻ സിറ്റി, പെപ് ഗാർഡിയോള മാൻ സിറ്റി ചാമ്പ്യന്മാരാകും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതേ രീതിയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ടൈറ്റിൽ റേസ് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തോന്നുന്നത്. പക്ഷേ ഫുട്ബോളാണ്, പ്രതീക്ഷ കൈവിടേണ്ട കാര്യമില്ല. ആ സംബന്ധിച്ചിടത്തോളം ഒരു മത്സരത്തിൽ മാൻ സിറ്റി പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്താൽ മതി, ആഴ്സണൽ ബാക്കിയുള്ള രണ്ട് മത്സരങ്ങൾ വിജയിക്കണം. ഇതാണ് നിലവിലത്തെ സ്ഥിതി. അതുപോലെ തന്നെ ഈ പെപ് ഗാർഡിയോളയുടെ ടീമിലുള്ള കെവിൻ ഡെബ്രോയിനുടെ ഒക്കെ പ്രകടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീസെൻ്റ് ആയിട്ടുള്ള മത്സരങ്ങളിൽ ഒരു രക്ഷയില്ലാത്ത പ്രകടനങ്ങളാണ് ചെങ്ങായി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ആ സംബന്ധിച്ചിടത്തോളം അവരും അവരാൽ കഴിയുന്ന രീതിയിൽ അവരുടെ ഫുൾ ടീമും മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഇപ്പോൾ ടോമിയാസുമൊക്കെ ലെഫ്റ്റ് ബാക്ക് റോളിലൊക്കെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്.
പക്ഷേ എന്താണ്, ഞാൻ പറഞ്ഞല്ലോ, മാൻ സിറ്റിക്കെതിരെയാണ് ടൈറ്റിൽ റേസിൽ ആഴ്സണൽ ഉള്ളത്. അതാണ് ഒരു പ്രശ്നം. അപ്പോൾ എന്തായാലും ഇതാണ് നിലവിലത്തെ ടൈറ്റിൽ റേസിൻ്റെ സ്ഥിതിഗതികൾ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇപ്സ്വിച്ച് ടൗൺ പ്രീമിയർ ലീഗിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം. അതിനെക്കുറിച്ച് സംസാരിക്കണം. മക്കേന എന്ന് പറയുന്ന മാനേജറിനെ കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ റെലഗേഷൻ ബാറ്റിലിനെ കുറിച്ച് സംസാരിക്കണം. ലാലീഗ ടൈറ്റിൽ റയൽ മാഡ്രിഡ് അടിച്ചതിനെ കുറിച്ച് സംസാരിക്കണം. ഇന്റർ മിലാൻ സെരിയ ടൈറ്റിൽ അടിച്ചതിനെ കുറിച്ച് സംസാരിക്കണം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സംസാരിച്ച് പോകേണ്ടതാണ്. സമയം കിട്ടുകയാണെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.